നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. ഒരു ചില ആളുകൾക്കൊക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. ടോഡ് ഇൻഫെക്ഷനെ കുറിച്ച് കേട്ട് ഇഷ്ടംപോലെ ടോഡ് തവളേനെയൊക്കെ നായ്ക്കൾ നക്കിയിട്ടൊക്കെ പല കോംപ്ലിക്കേഷൻ ഉണ്ടായതായിട്ടൊക്കെ നമ്മുടെ പല വീഡിയോസിനകത്തും കണ്ടിട്ടുണ്ട്, പലരുടെ അനുഭവങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കുണ്ടായ ഒരു പ്രധാന അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിര പോലെ ഇരിക്കുന്ന ഇരുതലമൂരി, മണ്ണിരേനെക്കാളും കുറച്ചും കൂടി വലുതാണ്. പക്ഷേ ഈ ഇരുതലമൂരി എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം, അതിനെ നമ്മുടെ നായ കയറി നക്കുവും സെക്കൻഡുകൾക്കുള്ളിനകത്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണതിനിടയ്ക്കാണ് ഇവനെ എവിടെയോ കിടന്ന് ഒരു ഇരുതലമൂരിനെ പിടിച്ച് നക്കിയത്. അപ്പോൾ നക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ കംപ്ലീറ്റ് സാധനം ഫുഡ് കംപ്ലീറ്റ് വൊമിറ്റ് ചെയ്ത് പോയി. അതിനുശേഷം വയറ് കാര്യങ്ങളൊക്കെ അപ്സെറ്റായി. ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വളരെ എമർജൻസി ആയിട്ട് പല പരിപാടികളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് അതിന്റെ കിഡ്നി ഫങ്ഷൻ, ലിവർ ഫങ്ഷനൊക്കെ അവിടെ നിന്നൊക്കെ ചെക്ക് ചെയ്യിപ്പിച്ചു. ബ്ലഡിന്റെ കൗണ്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മെഡിക്കേഷനും കാര്യങ്ങളെല്ലാം തന്നു വിട്ടു. ഈ കാണുന്നതാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയൊരു വീരൻ. ഈ ചെറിയൊരു സംഭവത്തിനെ പിടിച്ച് നക്കിക്കഴിഞ്ഞപ്പോൾ തന്നെ ഇത്രയും വലിയ പ്രോബ്ലം ഉണ്ടാകും നമുക്ക് ഒരു ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക.